Hi hello welcome back. വെറും മൂന്ന് ചേരുവ കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വന്നാൽ അതിലേക്ക് ഇതാ സേമിയ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലത്തെ നൈസായിട്ടുള്ള സേമിയ തന്നെ എടുക്കാനായിട്ട് നോക്കട്ടോ, എങ്കിൽ മാത്രമേ ഈ ഒരു സ്വീറ്റിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു സേമിയയിലേക്ക് ഞാൻ ചേർക്കുന്നത് പാൽപ്പൊടിയാണ്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു നട്ട്സും പാൽപ്പൊടി അതുപോലെ തന്നെ ആ ഒരു സേമിയൊക്കെ നല്ലോണം വറുത്തെടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങ് ഗോൾഡൻ കളർ ആക്കി എടുക്കരുത്. ജസ്റ്റ് ആ ഒരു നെയ്യിലിട്ടിട്ട് ഒന്ന് വറുത്തെടുത്താൽ മാത്രം മതിയാകും. ആ ഒരു നെയ്യിൻ്റെ ഫ്ലേവറൊക്കെ ഈ ഒരു സേമിയയിലേക്കൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് പിടിക്കണം. അപ്പോൾ നെയ്യ് കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ സേമിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം കേട്ടോ. നമ്മൾ ഒരുപാട് സ്വീറ്റൊക്കെ ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ സേമിയ എടുക്കാവുന്നതാണ്. സേമിയ ഞാനിതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ സേമിയൊക്കെ നല്ലതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഞാനിതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ അതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് ശർക്കര പാനിയാണ് കേട്ടോ. മധുരത്തിനാണ് ഇപ്പം ഞാനിവിടെ ശർക്കര ചേർക്കുന്നത്. ശർക്കര ജസ്റ്റ് ഒന്ന് ഉരുക്കിയെടുക്കുക. എന്നിട്ട് അരിച്ചിട്ട് വേണം ഈ ഒരു ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര മെൽറ്റാക്കി എടുക്കരുത് കേട്ടോ. കുറച്ച് കട്ടിക്ക് തന്നെ വേണം ആ ഒരു ശർക്കര പാനി നമുക്ക് കിട്ടാനായിട്ട്. ഇനിയിപ്പോൾ ഇത് അതിലേക്ക് ശർക്കര പാനി കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലതുപോലെ തന്നെ കൈ കൊണ്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നമ്മൾ കൈ കൊണ്ട് ഉരുട്ടിയെടുത്താൽ ജസ്റ്റ് ഇങ്ങനെ ബോൾസാക്കി എടുക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിലായി കിട്ടണം. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി വീണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് മാത്രമായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് പെട്ടെന്ന് ഷേപ്പാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്കൊരു ശർക്കരപ്പാനിയുടെ പകരമായിട്ട് മിൽക്ക് മെയ്ഡ് മിൽക്ക് മെയ്ഡ് മാത്രമായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കുക. കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള രീതി തന്നെ ഷേപ്പാക്കി എടുക്കട്ടെ. ഞാനിപ്പോൾ ദാ ഇതുപോലത്തെ ഒരു മൂടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മരുന്നിൻ്റെ മൂടിയാണ് കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവുമല്ലോ ഇതുപോലത്തെ മരുന്നിൻ്റെ മൂടി. അപ്പോൾ അതാണ് ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലിതാ ഇതുപോലെ കുറച്ച് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാം ഇതാ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പാക്കി എടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ബോൾസ് ആക്കിയിട്ട്, വേണമെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ആക്കി എടുക്കുക കേട്ടോ. എങ്ങനെ ആക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ എല്ലാം ഇതുപോലെ ഷേപ്പാക്കി എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റാവാനായിട്ട് വെക്കാം കേട്ടോ. ശേഷം നമുക്ക് അത് കഴിക്കാവുന്നതാണ്.
അപ്പോൾ ദാ ഇതുപോലെ ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ തന്നെ. മാത്രമല്ല ഇത് കഴിക്കുമ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ടാണ് നമുക്കൊരു സ്വീറ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ ഒരു ആഴ്ചയൊക്കെ നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികളൊക്കെ ചോ ചോദിച്ച് വരുന്ന സമയത്ത് നമുക്ക് എടുത്തു കൊടുക്കാം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.